ലെബനനിൽ തരംഗ ഉപകരണ സ്ഫോടനങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് മിഡിൽ ഈസ്റ്റ് സംഘർഷം വർദ്ധിക്കുന്നതിനെതിരെ വൈറ്റ് ഹൌസ്. ഞങ്ങൾ ഇപ്പോഴും ഒരു തരത്തിലുള്ള സംഘർഷവും കാണാൻ ആഗ്രഹിക്കുന്നില്ല. ഈ പ്രതിസന്ധി പരിഹരിക്കാനുള്ള മാർഗം കൂടുതൽ സൈനിക നടപടികളാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നുമില്ല. ദേശീയ സുരക്ഷാ കൌൺസിൽ വക്താവ് ജോൺ കിർബി മിഡിൽ ഈസ്റ്റിലെ സാഹചര്യത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ മാധ്യമപ്രവർത്തകരോട് ഇങ്ങനെയാണ് പ്രതികരിച്ചത്. ഇസ്രയേൽ അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങൾ പാലിക്കുന്നുണ്ടോ, അത്തരം ആക്രമണങ്ങൾ നടത്തുന്നുണ്ടോ എന്ന ചോദ്യത്തിന് ജൂതരാഷ്ട്രത്തിന് സ്വയം പ്രതിരോധിക്കാൻ അവകാശമുണ്ടെന്ന് കിർബി പ്രതികരിച്ചു. ഞങ്ങൾ തുടക്കം മുതൽ പറഞ്ഞതുപോലെ ഇസ്രായേലിന് സ്വയം പ്രതിരോധിക്കാൻ അവകാശമുണ്ട്. അവർ അതെങ്ങനെ ചെയ്യുന്നുവെന്നത് ഞങ്ങൾക്ക് പ്രധാനമാണ്. ഇസ്രയേലികളുമായി ഉചിതമായ രീതിയിൽ അത്തരം സംഭാഷണങ്ങൾ നടത്തുന്നതിൽ നിന്ന് ഞങ്ങൾ ഒഴിഞ്ഞുമാറുന്നുമില്ല, ഇസ്രയേലിന്റെ ഇടപെടൽ സ്ഥിരീകരിക്കാതെ അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം സംഭവത്തിൽ വൈറ്റ് ഹൌസിന് പങ്കില്ലെന്ന് US ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. ഇന്നലത്തെ സംഭവങ്ങളിലോ ഇന്നത്തെ സംഭവങ്ങളിലോ ഞങ്ങൾ ഒരു തരത്തിലും ഉൾപ്പെട്ടിട്ടില്ല, അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. കിർബി USനെ ഈ സാഹചര്യത്തിൽ നിന്ന് കരകയറ്റാൻ ശ്രമിക്കുമ്പോൾ ചൊവ്വാഴ്ച ലെബനനിൽ ഒരു ഓപ്പറേഷൻ നടത്താൻ പോകുന്നുവെന്ന് ഇസ്രയേൽ ഉദ്യോഗസ്ഥർ USനെ അറിയിച്ചതായി ഈ വിഷയവുമായി അടുത്ത മൂന്ന് വൃത്തങ്ങൾ CNNോട് പറഞ്ഞു. എന്നിരുന്നാലും അവർ എന്താണ് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങളൊന്നും ജൂതരാഷ്ട്രം നൽകിയിട്ടില്ല. US പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിനും ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും ചൊവ്വാഴ്ച രാവിലെ ടെലിഫോൺ സംഭാഷണം നടത്തിയതായും വൃത്തങ്ങൾ അറിയിച്ചു. പേജർ സ്ഫോടനങ്ങളിൽ കുറഞ്ഞത് 12 പേർ കൊല്ലപ്പെട്ടതിന് ഒരു ദിവസം കഴിഞ്ഞ ബുധനാഴ്ച ലെബനനിൽ നടന്ന അടുത്ത സ്ഫോടനങ്ങളിൽ വാക്കി ടോക്കികൾ പൊട്ടിത്തെറിച്ച് കുറഞ്ഞത് 20 പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയും 450-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. US State Secretary Antony Blinken വാഷിംഗ്ടണിൽ നിന്ന് കൊയ്റോയിലേക്ക് യാത്ര ചെയ്യുന്നതിനിടയിലാണ് സ്ഫോടനമുണ്ടായത്. എന്നിരുന്നാലും ബ്ലിങ്കൻ മിഡിൽ ഈസ്റ്റ് സന്ദർശനത്തിലായിരിക്കുമ്പോൾ ഇസ്രയേൽ പ്രകോപനപരമായ നടപടി സ്വീകരിക്കുന്നത് ഇതാദ്യമായല്ല. ഈ സംഭവങ്ങളെക്കുറിച്ച് USന് അറിയില്ലെന്നും അതിൽ ഉൾപ്പെട്ടിട്ടില്ലെന്നും സംഭവത്തെ തുടർന്ന് ബ്ലിങ്കൻ വ്യക്തമാക്കി. നിലവിലുള്ള പ്രതിസന്ധി വർദ്ധിപ്പിക്കരുതെന്ന് ടെഹ്റാനോട് അഭ്യർത്ഥിച്ചുകൊണ്ട് US ഇറാനോട് ഇക്കാര്യം സ്ഥിരീകരിച്ചു. അതേസമയം പേജർ വാക്കി ടോക്കി സ്ഫോടനങ്ങൾക്ക് പിന്നാലെ ലെബനാൻ അതിർത്തിയിലേക്ക് കൂടുതൽ സൈന്യത്തെ വിന്യസിച്ച് ഇസ്രായേൽ. യുദ്ധത്തിൽ പുതിയ ഘട്ടം തുടങ്ങുകയാണെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞു. വ്യോമസേനാ താവളത്തിൽ വെച്ച് ഇക്കാര്യം അദ്ദേഹം വ്യക്തമാക്കി. ഇസ്രായേൽ പ്രതിരോധ സേനയുടെ 98-ാം ഡിവിഷനാണ് ലെബനൻ അതിർത്തിയോട് ചേർന്നുള്ള വടക്കൻ ഭാഗത്തേക്ക് നീങ്ങുന്നത്. നേരത്തെ ഗാസ മുനമ്പിൽ നിലയുറപ്പിച്ച ഡിവിഷനിലായിരുന്നു ഇവർ. 12 പേർ കൊല്ലപ്പെടുകയും 2800-ലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത പേജർ ആക്രമണത്തിൽ ഇസ്രയേലിന് തിരിച്ചടി നൽകുമെന്ന് ഹിസ്ബുള്ള മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈയൊരു പശ്ചാത്തലത്തിൽ കൂടിയാണ് സേന വിന്യാസം. പേജർ സ്ഫോടനത്തിന് പിന്നാലെയായിരുന്നു വാക്കി ടോക്കി പൊട്ടിത്തെറിയും അരങ്ങേറുന്നത്. 20 പേരാണ് കൊല്ലപ്പെട്ടത്. അതേസമയം സ്ഫോടനങ്ങളുടെ ഉത്തരവാദിത്തം ഇസ്രയേൽ ഏറ്റെടുത്തിട്ടില്ലെങ്കിലും ചാരസംഘടനയായ മൊസാദിന്റെ നേർക്കാണ് സംശയമുന നീളുന്നത്. UNൽ പരാതി നൽകുമെന്ന് ലെബനാൻ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. News desk, Keralakaumudi.